എല്ലാവർക്കും നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം.
അങ്ങനെ ഒരു പുതുവർഷം കൂടെ വരികയാണ്.
വർഷം കൂടെ വരികയാണ്.
എല്ലാവർക്കും തൃമധുരം ചാനലിൻ്റെ പ്രേക്ഷകർക്ക് കൃത്യമായിട്ട് മനസ്സിൽ നിന്ന് മനോഹരമായ ഒരു പുതുവത്സരാശംസകൾ നേരുകയാണ്.
എല്ലാവർക്കും മധുരം ചാനലിലെ പ്രേക്ഷകർക്ക് മനസ്സിൽ മനോഹരമായ പുതുവത്സരാശംസകൾ നേരുന്നു.
നിങ്ങളുടെ വിശേഷങ്ങൾ, പുതുവത്സരത്തിൻ്റെ വിശേഷങ്ങൾ, വരാൻ പോകുന്ന വിശേഷങ്ങൾ എന്തൊക്കെയായിരിക്കും, കഴിഞ്ഞത് എന്തൊക്കെയാണ്, സമ്മിശ്രമായ അനുഭവങ്ങളായിരിക്കും പലർക്കും ഉണ്ടായിരിക്കുക എന്നുള്ളത് ഉറപ്പാണ്.
നിങ്ങളുടെ വിശേഷങ്ങൾ, പുതുവത്സരത്തിൻ്റെ വിശേഷങ്ങൾ, വരാൻ പോകുന്ന വിശേഷങ്ങൾ എന്തൊക്കെയായിരിക്കും, കഴിഞ്ഞത് സമ്മിശ്രമായ അനുഭവങ്ങളായിരിക്കും പലർക്കും ഉണ്ടായിരിക്കുക എന്നുള്ളത് ഉറപ്പാണ്.
എല്ലാവരുടെയും ഒരേ മാതിരിയുള്ള അനുഭവങ്ങളൊന്നും ആയിരിക്കില്ല.
ഒരേ മാതിരിയുള്ള അനുഭവങ്ങളൊന്നും ആയിരിക്കില്ല.
സന്തോഷവും ഉണ്ടാവും, സങ്കടം ഉണ്ടാവും.
സന്തോഷം ഉണ്ടാവും, സങ്കടം ഉണ്ടാവും.
എങ്കിലും അതിനെയൊക്കെ നമ്മൾ കൃത്യമായിട്ട് ചിരിച്ചുകൊണ്ട് നേരിടുക.
എങ്കിലും അതിനെയൊക്കെ നമ്മൾ കൃത്യമായിട്ട് ചിരിച്ചുകൊണ്ട്
എത്ര കൊണ്ട് ചിരിച്ചുകൊണ്ട് നേരിടാൻ പറ്റുമെന്ന് വെച്ചാൽ അത്രയും അങ്ങനെ തന്നെ നേരിടാൻ ശ്രമിക്കുക.
നേരിടാൻ അത്രയും അങ്ങനെ തന്നെ നേരിടാൻ ശ്രമിക്കുക.
ചിരിച്ചുകൊണ്ട് നേരിടൽ എളുപ്പമൊന്നുമല്ല, പക്ഷേ ആ ഒരു ലെവലിലേക്ക് നമ്മളുടെ മനസ്സെത്തിക്കഴിഞ്ഞാൽ നമുക്ക് എന്തിനേയും നേരിടാനുള്ളൊരു ശക്തി ഉണ്ടാവും എന്നുള്ളത് സത്യമാണ്.
ചിരിച്ചുകൊണ്ട് നേരിടൽ എളുപ്പമൊന്നുമല്ല. ആ ഒരു ലെവലിലേക്ക് നമ്മുടെ മനസ്സെത്തിക്കഴിഞ്ഞാൽ എന്തിനേയും നേരിടാൻ ശക്തി ഉണ്ടാവുന്നുള്ളത് സത്യമാണ്.
അപ്പം കൂടുതലായിട്ട് കാര്യങ്ങൾ പറയുന്നില്ല.
അപ്പം കൂടുതലായിട്ട് കാര്യങ്ങൾ പറയുന്നില്ല.
ഇന്ന് ഇപ്പോൾ പറയുന്നത് ഇടത്തരികത്തുകാവിനെ കുറിച്ച് കുറച്ച് സംശയങ്ങൾ പലരും ചോദിച്ചിരുന്നു.
ഇന്ന് ഇപ്പോൾ പറയുന്നത് ഇടത്തരികത്തുകാവിനെ കുറിച്ച് കുറച്ച് സംശയങ്ങൾ പലരും ചോദിച്ചിരുന്നു.
അപ്പം നമുക്കറിയാവുന്ന രീതിയിൽ നമ്മൾ അത് പറഞ്ഞു തരികയാണ്.
നമുക്കറിയാവുന്ന രീതിയിൽ അത് പറഞ്ഞു തരാം.
ഗുരുവായൂർ ഭഗവതി ക്ഷേത്രമാണ് ഇടത്തരികത്തുകാവ്.
ഗുരുവായൂർ ഭഗവതി ക്ഷേത്രമാണ് ഇടത്തരികത്തുകാവ്.
ഗുരുവായൂർ ക്ഷേത്ര തട്ടകം കാത്തു പരിപാലിക്കുന്ന ഗ്രാമദേവതയാണ് ഇടത്തരികത്തുകാവ് ഭഗവതി.
ഗുരുവായൂർ ക്ഷേത്രത്തടകം കാത്തുപരിപാലിക്കുന്ന ഗ്രാമദേവതയാണ് ഇടത്തരികത്തുകാവ് ഭഗവതി.
ശ്രീ ഗുരുവായൂരപ്പൻ്റെ ഇടത്തുവശം അരികിലായിട്ട് ഇരിക്കുന്നതിനാൽ ഇടത്തരികത്തുകാവും ഇടത്തരികത്ത് ഭഗവതിയുമായി മാറി.
ശ്രീ ഗുരുവായൂരപ്പന്റെ ഇടത്തുവശം അരികിലായിട്ട് ഇരിക്കുന്നതിനാൽ ഇടത്തരികത്തുകാവും ഇടത്തരികത്ത് ഭഗവതിയുമായി മാറി.
ശ്രീ ഗുരുവായൂരപ്പന് അധിവസിക്കുവാൻ ഇടം നൽകി ഭഗവതി ഇടത്തേ അരികത്തേക്കും മഹാദേവൻ മമ്മിയൂരേക്കും മാറിക്കൊടുത്തു എന്ന് ഐതിഹ്യം.
ശ്രീ ഗുരുവായൂരപ്പൻ അധിവസിക്കുവാൻ ഇടം നൽകി ഭഗവതി ഇടത്തെ മഹാദേവൻ മമ്മിയൂരേക്ക് മാറിക്കൊടുത്തു എന്ന് ഐതിഹ്യം.
ശ്രീ ഗുരുവായൂരപ്പൻ്റെ സ്ഥാന സഹജയാണ് അമ്മ.
ശ്രീ ഗുരുവായൂരപ്പന്റെ സ്ഥാന സഹജയാണ് ശാന്തഭാവമുള്ള ശ്രീ ഭദ്രകാളിയായി കൂരയില്ലാത്ത ശ്രീകോവിലിൽ കാവെന്ന സങ്കല്പത്തിൽ വിരാജിക്കുന്നു.
ശാന്തഭാവമുള്ള ശ്രീ ഭദ്രകാളിയായി മേൽക്കൂരയില്ലാത്ത ശ്രീകോവിലിൽ വൃക്ഷച്ചുവട്ടിൽ കാവെന്ന സങ്കല്പത്തിൽ വിരാജിക്കുന്നു. നിത്യം വെച്ചു നിവേദ്യമില്ല.
നിത്യം വെച്ചു നിവേദ്യമില്ല.
അത്താഴപൂജയ്ക്ക് ശേഷം അഗ്നിയും അഴലും കഴിക്കുന്നു.
അത്താഴപൂജയ്ക്ക് അഗ്നിയും അഴലും ശ്രീ ഗുരുവായൂരപ്പന്റെ ആറാട്ട് രുദ്രതീർത്ഥത്തിൽ ഭഗവതിക്കെട്ടിലെ കടവിലാണ് നടക്കുന്നത്.
ശ്രീ ഗുരുവായൂരപ്പൻ്റെ ആറാട്ട് രുദ്രതീർത്ഥത്തിൽ ഭഗവതിക്കെട്ടിലെ കടവിലാണ് നടക്കുക. അതിനുശേഷം ഭഗവാൻ അമ്മയ്ക്കൊപ്പം എഴുന്നള്ളിയിരുന്ന് ഭഗവാന്റെ പൂജയ്ക്കൊപ്പം രണ്ടുപേർക്കും ഒരുമിച്ച് അമൃതേത്ത്.
അതിനുശേഷം ഭഗവാൻ അമ്മയ്ക്കൊപ്പം എഴുന്നള്ളിയിരുന്ന് ഭഗവാന്റെ പൂജയ്ക്കൊപ്പം രണ്ടുപേർക്കും ഒരുമിച്ച് അതാണ് ഭഗവതിയുടെ വർഷത്തിൽ ഒരു ദിനം മാത്രമുള്ള വെച്ചു നിവേദ്യം.
അതാണ് ഭഗവതിയുടെ വർഷത്തിലൊരു ദിനം മാത്രമുള്ള വെച്ചു നിവേദ്യം. ഗുരുവായൂരിന് കുറുമ്പയൂരെന്നും കുരുമ്പയൂരെന്നും ചരിത്രകാലത്ത് പറയപ്പെട്ടിരുന്നെന്ന് ചരിത്രം പറയുന്നു.
ഗുരുവായൂരിന് കുറുമ്പയൂരെന്നും ചരിത്രകാലത്ത് പറയപ്പെട്ടിരുന്നെന്ന് ചരിത്രം പറയുന്നു.
കുറുമ്പ അഥവാ കുരുമ്പ, അതായത് കാളിയുടെ ഊര് എന്ന് അർത്ഥമാണത്രേ ആ പേരിന്.
കുറുമ്പ കുറുമ്പ, അതായത് കാളിയുടെ ഊര് എന്ന അർത്ഥമാണത്രേ ആ പേര്.
ഇന്ന് ഉപദേവതയായി വിരാജിക്കുന്നുവെങ്കിലും വൈഷ്ണവ മതം പ്രചരിക്കും മുമ്പ് ഭഗവതിക്ക് പ്രാധാന്യമേറിയിരുന്നതായി പറയപ്പെടുന്നു.
ഉപദേവതയായി വിരാജിക്കുന്നുവെങ്കിലും വൈഷ്ണവ മതം പ്രാധാന്യമേറിയിരുന്നതായി പറയപ്പെടുന്നു.
അതുകൊണ്ടാണ് ഗുരുവായൂർ വൈഷ്ണവ ദിവ്യദേശങ്ങളിൽ ഉൾപ്പെടാതെ ഭഗവാന്റെ പ്രിയമായ ഇടമായി ഉൾപ്പെട്ടതത്രേ.
അതുകൊണ്ടാണ് ഗുരുവായൂർ വൈഷ്ണവ ദിവ്യദേശങ്ങളിൽ ഭഗവാന്റെ പ്രിയമായ ഇടമായി ഉൾപ്പെട്ടത്.
ശൈവശാക്തേയ മൂർത്തികൾക്ക് പ്രാധാന്യമുള്ളിടത്ത് ആഴ്വാർമാർ ചെല്ലുകില്ലായിരുന്നത്രേ.
ശൈവശാക്തേയ പ്രാധാന്യമുള്ളിടത്ത് ആഴ്വാർമാർ ചെല്ലുകില്ലായിരുന്നു.
ആഴ്വാർമാരാരും ഗുരുവായൂരിൽ എത്താതിരുന്നതിനാൽ ദിവ്യദേശ പട്ടികയിൽ വന്നില്ല.
ആഴ്വാർമാരാരും ഗുരുവായൂരിൽ എത്താതിരുന്നതിനാൽ ദിവ്യദേശ പട്ടികയിൽ വന്നു.
ഇടത്തരികത്തുകാവ് ഭഗവതിക്ക് വർഷത്തിൽ 2 പൂരങ്ങളാണ്.
ഇടത്തരികത്തുകാവ് ഭഗവതിക്ക് വർഷത്തിൽ 2 പൂരങ്ങൾ, പിള്ളേര് താലപ്പൊലി, ദേവസ്വം താലപ്പൊലി.
പിള്ളേര് താലപ്പൊലിയും ദേവസ്വം താലപ്പൊലിയും. ആദ്യമുണ്ടായിരുന്നതാണ് ദേവസ്വം താലപ്പൊലി.
ആദ്യമുണ്ടായിരുന്നതാണ് ദേവസ്വം താലപ്പൊലി.
പിൽക്കാലത്ത് കുറച്ച് ചെറുപ്പക്കാർ ചേർന്ന് തുടക്കമിട്ടതത്രേ പിള്ളേര് താലപ്പൊലി.
പിൽക്കാലത്ത് കുറച്ച് ചെറുപ്പക്കാർ ചേർന്ന് തുടക്കമിട്ടതത്രേ പിള്ളേര് താലപ്പൊലി.
ചെറുപ്പക്കാർ തുടങ്ങിയത് എന്ന അർത്ഥത്തിൽ പറഞ്ഞ് അത് പിള്ളേര് താലപ്പൊലിയായി.
ചെറുപ്പക്കാർ തുടങ്ങിയത് എന്ന അർത്ഥത്തിൽ പറഞ്ഞ് അത് പിള്ളേര് താലപ്പൊലി.
രണ്ട് താലപ്പൊലികൾക്കും ചടങ്ങുകൾ ഒരുപോലെയെങ്കിലും പകിട്ടും പ്രൗഢിയും പിള്ളേര് താലപ്പൊലിക്ക് ഏറിയിരുന്നു.
രണ്ട് താലപ്പൊലികൾ ചടങ്ങുകൾ ഒരുപോലെ പ്രൗഢിയും പിള്ളേര് താലപ്പൊലിക്ക് ഏറിയിരുന്നു.
ഗുരുവായൂരമ്പലത്തിൽ വെടിക്കെട്ട് ശബ്ദം ഉയരുന്നതും ഭഗവതിയുടെ താലപ്പൊലിക്ക് മാത്രമാണ്.
ഗുരുവായൂരമ്പലത്തിൽ വെടിക്കെട്ട് ശബ്ദം ഉയരുന്നത് ഭഗവതിയുടെ താലപ്പൊലിക്ക് മാത്രമാണ്.
ഗുരുവായൂരിൽ എപ്പോഴെങ്കിലും നിങ്ങൾ വെടിക്കെട്ട് കേട്ടിട്ടുണ്ടോ?
ഗുരുവായൂരിൽ എപ്പോഴെങ്കിലും നിങ്ങൾ
ഗുരുവായൂരിൽ പിള്ളേര് താലപ്പൊലിയുടെ സമയത്ത് നിങ്ങൾ അവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ നിശ്ചയമായിട്ടും കേട്ടിട്ടുണ്ടാവും എന്നുള്ള ഒരു സംശയമില്ല.
പിള്ളേര് താലപ്പൊലിയുടെ സമയത്ത് അവിടെ നിശ്ചയമായിട്ടും കേട്ടിട്ടുണ്ടാവുന്നുള്ള ഒരു സംശയമില്ല.
അപ്പം ഈ കാര്യങ്ങളിൽ എന്തെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ രേഖപ്പെടുത്തുക.
ഈ കാര്യങ്ങളിൽ എന്തെങ്കിലും നിങ്ങളുടെ നിങ്ങൾ രേഖപ്പെടുത്തുക.
വീണ്ടും പറയുന്നു, എല്ലാവർക്കും മനോഹരമായിട്ടുള്ള വളരെ മനോഹരമായിട്ടുള്ളൊരു പുതുവത്സര ആശംസകൾ നേരുകയാണ്.
വീണ്ടും പറയുന്നു, മനോഹരമായിട്ടുള്ള വളരെ മനോഹരമായിട്ടുള്ള ആശംസകൾ നേരുകയാണ്.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മനോഹരമായിട്ട് ജീവിക്കാനാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്, ആരോഗ്യത്തോടെ, അസുഖങ്ങളൊന്നുമില്ലാതെ.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മനോഹരമായിട്ട് ജീവിക്കാനാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്, ആരോഗ്യത്തോടെ, അസുഖങ്ങളൊന്നുമില്ലാതെ.
അപ്പോൾ അങ്ങനെയൊക്കെ തന്നെ ആയിത്തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
അങ്ങനെയൊക്കെ തന്നെ ആയിത്തീരട്ടെ എന്ന് വേറെ ഒന്നും പറയാനില്ല.
വേറെ ഒന്നും പറയാനില്ല. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ.